അസ്സലാമു അലൈക്കും. Jaleel Kannamangalam ആണ് ജിദ്ദയിൽ നിന്ന്. സൗജന്യമായിട്ട് ഭൂമി കിട്ടുന്ന ഒരു കാര്യമാണെന്ന് പറയാൻ പോകുന്നത്. ഫ്രീ ആയിട്ട് ഭൂമി കിട്ടും ആർക്ക്? സൗദിയിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക്, വ്യവസായ മേഖലയിൽ സൗദിയിൽ നിക്ഷേപം നടത്തുന്ന ആളുകൾക്ക് ഫ്രീ ആയിട്ട് സൗദി ഗവൺമെന്റ് ഭൂമി നൽകുന്നുണ്ട്. ചില ആളുകൾക്കൊക്കെ അറിയാം, പക്ഷെ പല ആളുകൾക്കും പ്രത്യേകിച്ച് സൗദിയിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്ന പല ആളുകൾക്കും ഇതേക്കുറിച്ച് അറിയില്ല. ഫ്രീ ആയിട്ട് ഭൂമി എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയർ മീറ്ററിന് ഒരു വർഷത്തേക്ക് 1 റിയാൽ, 2 റിയാൽ, 3 റിയാൽ, 4 റിയാൽ ഈ രൂപത്തിൽ ഇവിടെ ഭൂമി കൊടുക്കുന്നുണ്ട് ഇൻഡസ്ട്രിയൽ മേഖലയിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്. അത് മാത്രമല്ല, വേറെ ഒരുപാട് ആനുകൂല്യങ്ങൾ, അത് ലെവി ആവട്ടെ, അങ്ങനെ പല മേഖലയിൽ ഇലക്ട്രിസിറ്റി ആവട്ടെ, പല രീതിയിലും സൗദി ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് അറിയാത്ത ആളുകൾക്ക് കൃത്യമായ ഒരു ബോധവൽക്കരണം എന്നതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി വീണ്ടും നമ്മൾ എത്തിയിരിക്കുന്നത് ബിസപ്പ് അറേബ്യ, ജിദ്ദയിലുള്ള പ്രമുഖ ബിസിനസ് മാനേജിംഗ് കൺസൾട്ടന്റായ ബിസപ്പ് അറേബ്യയുടെ CEO സുഹൈലിൻ്റെ അടുത്തേക്കാണ്. ആ സുഹൈൽ, വീണ്ടും സ്വാഗതം. നമുക്ക് എന്താണ് ആളുകൾക്ക് ഈ കാര്യത്തെക്കുറിച്ച് ഫ്രീ ആയിട്ട് ഭൂമി കൊടുക്കുന്നു അല്ലേ?
ഓക്കെ,
അത് ഫ്രീ എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തെ 1 റിയാൽ ഒരു സ്ക്വയർ മീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ അല്ലേ?
സൗജന്യ നിരക്കിലാണ്. അതെ അതെ,
ഫ്രീ ആയിട്ട് ഭൂമി കൊടുക്കുന്ന അത് ആർക്കാണ്? ഏതൊക്കെ ബിസിനസ് മേഖലയ്ക്ക്, ഇൻഡസ്ട്രിയൽ മേഖലയ്ക്ക് അത് പ്രയോജനപ്പെടുത്താൻ പറ്റും? എവിടേക്ക് അത് കിട്ടും? മറ്റെന്തൊക്കെ ആനുകൂല്യങ്ങളുള്ളതെന്നൊന്ന് വിശദമായിട്ട് പറഞ്ഞാൽ നന്നായി.
തീർച്ചയായിട്ടും. സൗദിയിൽ തന്നെ പ്രൊഡക്ഷൻ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് സൗദി ഗവൺമെൻറ് ഒരുപാട് ആനുകൂല്യങ്ങളാണ് വിദേശ നിക്ഷേപകർക്കും സ്വദേശ നിക്ഷേപകർക്കും വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്.
ആ
ഇതിൻ്റെ കോസ്റ്റ്, പ്രൊഡക്ഷൻ്റെ കോസ്റ്റ് ആണ് എല്ലാ ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ, അതിൻ്റെ പ്രൈസിങ്ങിൻ്റെ ഏറ്റവും വലിയ ഘടകം, പ്രധാനപ്പെട്ട ഘടകം. അതിൻ്റെ ഒരു കോസ്റ്റ് എത്രത്തോളം വരും, അതിനനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ പ്രൈസിങ് വരുന്നത്.
അതെ അതെ, അത് തീർച്ചയായിട്ടും.
അപ്പോൾ സൗദി അറേബ്യയിൽ സാധാരണ എല്ലാവരും പറയുന്നത് ഇതിൻ്റെ ചെലവുകൾ, തൊഴിലാളികളുടെ ചെലവുകളും മറ്റ് ഗവൺമെൻറ് കോസ്റ്റുകളൊക്കെ കൂടുതലാണെന്നുള്ളൊരു ഭയം പൊതുവെ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇത്തരം പ്രൊഡക്ഷനുകളിൽ ഗവൺമെൻറ് ഇവിടെ തന്നെ പ്രൊഡക്ഷൻ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് Saudi Authority for Industrial Cities and Technology Zones എന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ മൊഡോൺ എന്ന പേരിൽ
മോഡോൺ, ആ ഓക്കെ.
സൗജന്യ നിരക്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ 1 റിയാലിന് 2 റിയാലിനൊക്കെ ലാൻഡുകൾ നൽകുന്നു, മറ്റു ഒരുപാട് സേവനങ്ങൾ നൽകുന്നുണ്ട്.
ഒരു സ്ക്വയർ മീറ്ററിന് ഒരു വർഷത്തേക്ക് അല്ലേ?
അത് സ്ക്വയർ മീറ്ററിന് ഒരു വർഷത്തേക്ക് ഒരു സ്ക്വയർ മീറ്റർ 1 റിയാൽ, 2 റിയാലുള്ള സ്ഥലമുണ്ട്, 3, 4, 5 റിയാൽ വരെയുള്ള സ്ഥലങ്ങളുണ്ട്. ഓരോ സിറ്റിക്ക് അനുസരിച്ചിട്ട് അതിൻ്റെ പ്രൈസിൽ വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ ലാൻഡ് മാത്രമല്ല, ഇനി റെഡിമെയ്ഡ് ബിൽഡിങ്ങുകൾ കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട് ഈ മൊഡോണിൻ്റെ അകത്ത് തന്നെ. പിന്നെ മറ്റു ഒരുപാട് ആളുകൾ നമുക്കതിലേക്ക് വരാം.
ഓക്കെ.
ഇത് ആർക്കാണ് ഇത് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദിയിൽ പ്രൊഡക്ഷൻ ചെയ്യുന്ന കമ്പനികൾക്കാണ്. പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ സ്വന്തമായിട്ടൊരു പ്രൊഡക്റ്റ് റോ മെറ്റീരിയൽസ് വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ made in Saudi Arabia ആയിട്ട് സൗദി അറേബ്യയിൽ പ്രൊഡക്ഷൻ.
Made in Saudi Arabia ആവണം. okay.
പക്ഷേ അത് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് ആക്ടിവിറ്റീസുകൾ ഇതിൽ പെട്ടതാണ്. ഉദാഹരണത്തിന് ഈ സിമെൻറ്റിൻ്റെ പ്രൊഡക്ഷനുകൾ, അതുപോലെ കോൺക്രീറ്റ്, ഇലക്ട്രിക്കൽസിൻ്റെ പ്രൊഡക്ഷന്, ഹൗസ് ഹോൾഡ്സിൻ്റെ പ്രൊഡക്ഷൻസുകൾ, ഗ്ലാസ് പ്രൊഡക്ട്സ്, പിന്നെ വാഹനങ്ങളുടെയൊക്കെ അസംബ്ലിങ് പ്രൊഡക്ഷൻസ്, ഫ്ലോർ മിൽസ്, ഒരുപാട് മലയാളികളുള്ള ഫീൽഡാണ് ഫ്ലോർ മിൽസ്.
അതെ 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 അതെ.
റൈസുകളൊക്കെ പൊടിച്ചിട്ടും അല്ലാതെയൊക്കെ പാക്ക് ചെയ്യുന്നൊരു സംഭവങ്ങൾ, പിന്നെ ഗ്രെയിൻസിൻ്റെ ഒക്കെ മില്ലുകൾ, പിന്നെ ഏറ്റവും കൂടുതൽ മലയാളികളുള്ള ഒരു ഫീൽഡാണ് ബേക്കറി പ്രൊഡക്ട്സിൻ്റെത്, പാസ്ട്രിയുടെ അതൊക്കെ ഒരുപാട് ആളുകൾ മലയാളികളൊക്കെ നിലവിൽ ബിസിനസ് ചെയ്യുന്ന ഒരു മേഖലയാണ് ഈ മേഖലകൾ.
പാക്ക് ചെയ്ത് ഓക്കെ. പേസ്ട്രി. അതെ അതെ അതെ.
അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു സ്ഥലത്ത് മൊഡോണിൻ്റെ ഏരിയയിൽ പോയി, ഇൻഡസ്ട്രിയൽ ഏരിയയിൽ പോയിട്ട് ലാൻഡ് എടുക്കുകയാണെങ്കിൽ അവർക്ക് സ്ക്വയർ മീറ്ററിന് 1 റിയാൽ അല്ലെങ്കിൽ 2 റിയാൽ വെച്ചിട്ട് വാടക കൊടുക്കും. അത് 1 റിയാൽ എന്ന് പറഞ്ഞാൽ ഒരു മാസത്തേക്കല്ല, ഒരു വർഷത്തേക്കാണ്.
ഒരു വർഷത്തേക്ക്. പിന്നെ പ്രതിമാസം വാടകയില്ല.
പ്രതിമാസ വാടകയില്ല. പ്രതിമാസ വാടക ഇവർ ലാൻഡ് എടുത്തതിന് ശേഷം പ്രൊഡക്ഷൻ തുടങ്ങാതെ 2 വർഷം വരെ നിൽക്കുന്ന ആ സമയത്ത് ഈ 1 റിയാൽ മാസത്തിൽ കൊടുക്കണം.
ആ,
എന്നാണോ പ്രൊഡക്ഷൻ തുടങ്ങുന്നത് അന്ന് മുതൽ വാടകയില്ല.
അന്ന് വാടകയില്ല. ഓക്കെ.
അത് എത്രയും പെട്ടെന്ന് തന്നെ പ്രൊഡക്ഷൻ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു അത് മിനിമം 3000 സ്ക്വയർ മീറ്റർ സ്ഥലമാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത്.
അതെ അതെ അതെ. പ്രൊഡക്ഷൻ, അതിനുള്ള പ്രോത്സാഹനം. ഓക്കെ ഓക്കെ.
3000 സ്ക്വയർ മീറ്റർ, അതിൽ 60% വരെ ഇവർക്ക് ബിൽഡിങ് ഉണ്ടാക്കിയിട്ട് നിർമ്മാണ പ്രവർത്തനം നടത്താം.
നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താം.
ബാക്കി സ്ഥലങ്ങൾ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് വിട്ടുകൊണ്ട് 60 മിനിമം 45% വരെ ഉപയോഗിച്ചുകൊണ്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ഓക്കെ. ആ,
മാക്സിമം 60% ഉപയോഗിക്കാൻ പറ്റും. ഇനി അത് കൂടുതൽ ലാൻഡ് വേണമെങ്കിൽ 4000 സ്ക്വയർ മീറ്റർ ഉപയോഗിക്കാം, 5000 സ്ക്വയർ മീറ്റർ എടുക്കാം.
ഓക്കെ
ഇഷ്ടമുള്ള സ്ക്വയർ മീറ്ററുകൾ നമുക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
ഓക്കെ.
റേറ്റ് വരുന്നത് ഇപ്പോൾ നജ്റാന്, അൽബഹ, ജിസാന്, അറാറ്, അഫ്രൽ ബാത്തിൻ, അൽജോഫ് അതുപോലുള്ള സ്ഥലങ്ങളിൽ ഒരു സ്ക്വയർ മീറ്ററിന് 1 റിയാലാണ് ചാർജ് ചെയ്യുന്നത്.
ആഹാ, ഓക്കെ.
പിന്നെ കസീം, സുദൈർ, അൽ ഖർജ് പോലുള്ള ഏരിയകളിൽ 2 റിയാൽ, മക്ക, മദീന, ദമാമ് പോലുള്ള സ്ഥലങ്ങളിൽ 4 റിയാൽ, ജിദ്ദ, റിയാദ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പിന്നെ 4-5 റിയാൽ, ഓരോ ചില ഏരിയകളിൽ 4 റിയാൽ, ചില ഏരിയകളിൽ 5 റിയാൽ, ഈ രീതിയിലാണ് അതിൻ്റെ ചാർജ് ചെയ്യുന്നത്. ഇനി സ്വന്തമായിട്ട് ബിൽഡിംഗ് അവിടെ കെട്ടി പണി എടുക്കുമ്പോൾ അത് ഒരു 10-15 വർഷത്തേക്ക് പിന്നെ അവരുടെ തന്നെയാണ്. മാത്രമല്ല 15 വർഷത്തിന് ശേഷം അവർക്ക് വീണ്ടും അത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്വാഭാവികമായിട്ടും ബിസിനസ് തുടർന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ തുടർച്ചകളുണ്ടാവും. ഒരിക്കലും ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുകയാണെങ്കിൽ പിന്നെ അവർക്ക് വാടകയില്ല. അതുകൂടെ മറ്റു ഏരിയകളിലൊക്കെ വർഷത്തിൽ 1.5 ലക്ഷം 2 ലക്ഷം വാടക കൊടുക്കുമ്പോൾ ഈ ഒരു 3 ലക്ഷം 2 ലക്ഷം ഉണ്ടെങ്കിൽ ബിൽഡിങ് പണിതതിന് ശേഷം പിന്നെ അവർക്ക് വർഷങ്ങളോളം 10, 15, 20 വർഷങ്ങളോളം ഈ ബിൽഡിങ് സൗജന്യ നിരക്കിൽ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ ഗവൺമെൻറ് ഇതിന് ഇലക്ട്രിസിറ്റി, അതുപോലെ വാട്ടർ, ഫ്യൂവൽ, അതുപോലെ സംഭവങ്ങളൊക്കെ വളരെ സൗജന്യ നിരക്കിൽ ഇലക്ട്രിസിറ്റി പിന്നെ കിലോ വാട്ടിന് 18 ഹലാല മുതൽ 30 ഹലാല വരെ ആ റേഞ്ചിൽ വളരെ കുറഞ്ഞ റേറ്റിൽ വാട്ടർ, ഫ്യൂവൽ എല്ലാ കാര്യങ്ങളും ചെറിയ റേറ്റിന് കുറഞ്ഞ, അതായത് നമ്മളെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കുറക്കുക എന്നുള്ള ഉദ്ദേശം.
ഇലക്ട്രിസിറ്റി, വാട്ടർ, ഫ്യൂവലൊക്കെ ഏതാണ്ട് സൗജന്യം എന്ന രൂപത്തിൽ വളരെ കുറഞ്ഞ റേറ്റിൻ്റെ. ഓക്കെ ഓക്കെ
പിന്നെ വളരെ പ്രധാനപ്പെട്ടത് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം ഈ ലേബർ കോസ്റ്റാണ്. സൗദി അറേബ്യയിലെ ലേബർ കോസ്റ്റ് വരുമ്പോൾ എത്രത്തോളം എല്ലാവരും ഭയപ്പെടുന്നത് ലെവി ഭയപ്പെടുന്ന ഒരു സംഭവമാണ്.
അതെ അതെ അതെ, 10,000 റിയാലിൻ്റെ അടുത്ത് ഒരാൾക്ക് ലെവി കൊടുക്കണം.
അത് ഒരാൾക്ക് എല്ലാവരും ഇപ്പം നിലവിൽ 9,600 റിയാലോളം ഒരു വർഷം, മാസം 800 റിയാൽ വെച്ചിട്ട് ലെവി കൊടുക്കുന്നുണ്ട്. 9,600 റിയാലോളം ഒരു വർഷം, അത് വലിയൊരു എക്സ്പെൻസാണ്. പക്ഷേ പ്രൊഡക്ഷൻ ഇതിലേക്ക് വരികയാണെങ്കിൽ ഈ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ പോയിട്ട് ബിൽഡിംഗ് എടുത്തുകൊണ്ട്, അതിന് നിലവിൽ അവിടെ റെഡിമെയ്ഡ് ബിൽഡിങ്ങുകളുണ്ട്, അതെടുത്തുകൊണ്ട് അവിടെ ചെയ്യുകയാണെങ്കിൽ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ പ്രവർത്തനങ്ങൾ നടത്തുകയാണെങ്കിൽ പിന്നെ അവർക്ക് 100 റിയാലാണ്, 100 റിയാൽ ലെവി ഒരു വർഷത്തേക്ക് 100 റിയാൽ ഒരു എംപ്ലോയിക്ക്.
ഈ ലെവി ഇല്ല. 100 റിയാൽ.
അത് വളരെ കുറഞ്ഞൊരു റേറ്റ് ആയിരിക്കും, വളരെ എല്ലാവർക്കും ആകർഷണീയമായിട്ടുള്ളൊരു ഓഫറാണത്.
ഓ
പിന്നെ മലയാളികൾക്ക് ഇതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞ പോലെ ജ്വല്ലറിൻ്റെ പരിപാടികൾ ചെയ്യുന്ന ഒരുപാട് മലയാളികളുണ്ട്.
അതെ
പിന്നെ ഈ ബേക്കറി മേഖലകൾ, പിന്നെ റീപാക്കിങ് വളരെ നല്ലൊരു മേഖലയാണ്. അതായത് നമ്മൾ അരി സാധനങ്ങൾ അല്ലെങ്കിൽ പിന്നെ പയർവർഗ്ഗങ്ങൾ അതൊക്കെ വിദേശ രാജ്യത്ത് നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ റീപാക്ക് ചെയ്ത് സ്വന്തം പേരിൽ പാക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷനിൽ വരും.
അതെ,
പിന്നെ അസംബ്ലിങ് ചെയ്യാം. ഒരുപാട് ഇലക്ട്രിക്കൽ ഐറ്റംസൊക്കെ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മുഴുവൻ ഐറ്റംസും ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ അസംബിൾ ചെയ്ത് കൊടുക്കുമ്പോൾ അത് ഫാക്ടറിൻ്റെ പരിധിയിൽ വരും.
ഇവിടുന്ന് അസംബിൾ ചെയ്ത് കൊടുക്കാം. ആ
അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇതിൻ്റെ അണ്ടറിൽ വരും.
അപ്പോൾ ഈ ഹോൾസെയിലേഷനൊക്കെ എന്താ ഒരു ആനുകൂല്യം പ്രയോജനപ്പെടുത്താവുന്നതെന്ന് തോന്നുന്നു, റീപാക്കിംഗ് അല്ലേ?
ഹോൾസെയിലേഴ്സ് അങ്ങനെ റീപാക്കിംഗ് എന്നുള്ള റീപാക്കിങ്, റീഅസംബ്ലിങ്, അസംബ്ലിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്കിത് ഈ ഒരു അണ്ടർ ഇതിൻ്റെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ അണ്ടറിൽ ചെയ്യാനും ഇതുപോലെ കുറഞ്ഞ കോസ്റ്റിൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കും.
ആ ഇതിപ്പോൾ എല്ലാ ഏരിയയിലും ജിദ്ദ, റിയാദ്, മക്ക, ഇതിപ്പോൾ ഈ പറഞ്ഞ ഏരിയകളിലൊക്കെ അതുകൊണ്ട് അല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം എല്ലാ സിറ്റിയിലും ഉണ്ട്, സൗദിയിലെ എല്ലാ സിറ്റിയിലും ഉണ്ട്. ഇൻഡസ്ട്രിയൽ ഏരിയ ഇല്ലാത്ത സിറ്റികൾ ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവും.
ആ അതെ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇത് വളരെയധികം അപ്പോൾ സൗദിയിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു ഇൻഫർമേഷനാണ്.
മക്കയിലൊക്കെ ഉണ്ട്.
പല ആളുകളും ഇത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ഇതേക്കുറിച്ച് അറിയില്ല. തികച്ചും സൗജന്യമായിട്ട് എന്ന രൂപത്തിൽ വേണമെങ്കിൽ പറയാം. ഒരു റിയാലിനൊക്കെ ഭൂമി ഒരു സ്ക്വയർ മീറ്ററിന് ഒരു വർഷത്തേക്ക് കിട്ടുക എന്നൊക്കെ പറയുമ്പോഴേ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഭൂമി തരുന്നു. ഇവിടെ ഒരു മെയ്ഡ് ഇൻ സൗദി പ്രോഡക്റ്റ് നമ്മൾ പുറത്തിറക്കണം എന്നേ ഉള്ളൂ.
നമ്മളുണ്ടാക്കുന്നത്
അതോടൊപ്പം തന്നെ നമുക്ക് ലേബർ കോസ്റ്റ് ഇല്ല, ലെവി ഇല്ല, ഇലക്ട്രിസിറ്റി, വാട്ടർ, ഫ്യൂവൽ ചാർജുകളൊക്കെ വളരെ കുറവാണ്.
വളരെ കുറവാണ്.
ഇതൊക്കെ വളരെ സന്തോഷം നൽകുന്ന അല്ലേ, പ്രോത്സാഹിപ്പിക്കുന്ന വിദേശ നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ്.
അതെ അതെ. ഇതിനെന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇൻവെസ്റ്റർ ആവുക, സ്വന്തം പേരിൽ ഒരു കമ്പനി.
അതെ, അതിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏതാ ബിസപ്പ് അറേബ്യയായിട്ട് ജിദ്ദയിൽ ആണ് അവരുടെ മെയിൻ ഓഫീസുള്ളത്. മറ്റുള്ള വിദേശ ഗൾഫ് രാജ്യങ്ങൾ പ്രത്യേകിച്ച് എല്ലാ സ്ഥലത്തു നിന്നും ഇവർക്ക് ഇവരായിട്ട് ബന്ധപ്പെടാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ സൗദിയിൽ ജിദ്ദയിൽ ഇവരായിട്ട് ബന്ധപ്പെടാൻ ഇപ്പോൾ പ്രത്യേകിച്ച് സുഹൈലായിട്ടൊക്കെ ബന്ധപ്പെടാനുള്ള നമ്പർ, ബിസപ്പ് അറേബ്യയുടെ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. 0096656441332 009665644413320 അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അതോടൊപ്പം തന്നെ അവരുടെ വെബ്സൈറ്റ് ഉണ്ട്, ഇമെയിൽ ID ഉണ്ട്. Website bizuparabia.com.
Email ID
info@visarabia.
info@visaparabia.com ഇതാണ്. ഇനി എന്താ ഇൻവെസ്റ്റർമാർക്ക് നിങ്ങൾ കൊടുക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ്?
വിദേശ രാജ്യങ്ങളിൽ നിന്നും വരുന്ന ഇൻവെസ്റ്റർമാർക്കും, അത് പ്രത്യേകിച്ച് UAE, Qatar അങ്ങനെയുള്ള ഒരുപാട് രാജ്യങ്ങളിൽ നിന്നും ധാരാളം മലയാളികളും അല്ലാത്തവരൊക്കെ ഇൻവെസ്റ്ററായിട്ട് വരുന്നുണ്ട്. സൗദിയിൽ തന്നെ നിലവിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾ ഒരുപാട് പേര് ഇപ്പോഴും കഫീലിൻ്റെ കീഴിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെയൊക്കെ ബോധവൽക്കരിച്ചുകൊണ്ട് അവരിന്ന് കഫീലിന് കൊടുക്കുന്നത് വലിയ തുകയാണ്. മാസം അവർ കരുതുന്നത് 5000 റിയാലല്ലേ മാസം കൊടുക്കുന്നുള്ളൂ, സേഫല്ലേ. പക്ഷേ 5000 എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തേക്ക് 60,000 റിയാലാകും. രണ്ട് സ്ഥാപനം ഉണ്ടെങ്കിൽ ചിലപ്പോൾ 10,000 റിയാൽ കൊടുക്കുന്ന കഫീലിന് കൊടുക്കുന്ന ആളുകളുണ്ട്.
അതെ,
അപ്പോൾ അവർ 1,20,000 റിയാലോ. ഇപ്പോൾ ഒരു 10-80,000 റിയാൽ, 62,000 റിയാൽ ലൈസൻസ്, 62,000 റിയാൽ ഇൻവെസ്റ്റ്മെന്റ് ലൈസൻസിന് കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് ഒന്നല്ല 100 സ്ഥാപനം തുടങ്ങിയാലും ഇതിൻ്റെ കോസ്റ്റിൽ വ്യത്യാസം വരില്ല. ഈ സ്വന്തം പേരിൽ കമ്പനി തുടങ്ങുന്നതിന് വേറെ പൈസ ചാർജുകളൊന്നുമില്ല. പിന്നെ ആരെയും കഫീൽ എന്നുള്ളൊരു ഭയം ഇല്ലാതെ തന്നെ എല്ലാം സ്വന്തം പേരിൽ തന്നെ ബാങ്ക് കാര്യങ്ങളും എംപ്ലോയീസിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ ഉടമസ്ഥാവകാശം, ഓണർഷിപ്പ് എൻജോയ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ധാരാളം ആളുകൾ ഇപ്പോൾ നിലവിൽ സൗദിയിൽ ബിസിനസ് ചെയ്യും. അത് ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ മാത്രമല്ല, സർവീസ് മേഖലയിലുള്ള ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റ്, കൺസ്ട്രക്ഷൻ, കോൺട്രാക്ടിങ്, അതുപോലെ ഇൻറ്റീരിയർ വർക്കുകൾ, ഫർണിച്ചറിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ട് കഫ്തീരിയകൾ ഉള്ള, അതുപോലെ ബ്രോസ്റ്റ് ഹോട്ടലുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്കൊക്കെ എത്ര സ്ഥാപനങ്ങളും ഈ ഒരു കമ്പനിയുടെ അണ്ടറിൽ അഡീഷണൽ എക്സ്പെൻസ് ഇല്ലാതെ തന്നെ ചെയ്യാൻ വേണ്ടി സാധിക്കും.
ട്രേഡിംഗ്,
ട്രേഡിങ്ങും ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷേ ട്രേഡിങ്ങിന് ചില റെസ്ട്രിക്ഷൻസുകളുണ്ട്, കുറച്ച് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുള്ള ക്യാപിറ്റൽ.
അതെ, ക്യാപിറ്റലും, ഓക്കെ,
പക്ഷേ അവർക്ക് നമുക്ക് ഒരു GCCയിൽ നിന്നൊക്കെ, പ്രത്യേകിച്ച് UAE നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് അവിടുത്തെ സ്പോൺസറിൻ്റെ അണ്ടറിൽ സ്പോൺസറാണ് ബിസിനസ് ഇവിടെ സൗദിയിൽ ആരംഭിക്കുന്നതെങ്കിൽ അവരുടെ പേരിൽ നമുക്കിവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാനുള്ള എല്ലാ സേവനങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ.
A to Z കാര്യങ്ങളിൽ അസിസ്റ്റ് ചെയ്യും അവർക്ക്. പിന്നെ ലൈസൻസിൻ്റെ ഫീസ് ഉണ്ടാവില്ല, GCC പൗരന്മാർക്ക് ലൈസൻസിൻ്റെ ഫീസ് ഉണ്ടാവില്ല, ഈ 62 റിയാൽ ഉണ്ടാവില്ല, പിന്നെ 20% ടാക്സ് ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ GCCയിലുള്ള ഇൻവെസ്റ്റർമാർ ഒരുപാട് ആളുകൾ വരുമ്പോൾ ഈ GCC പൗരന്മാരായിട്ടുള്ള ആളുകൾക്ക് നമ്മൾ അത്തരത്തിലുള്ള സേവനങ്ങൾ, ട്രേഡിംഗ് ആയാലും ഇൻഡസ്ട്രിയൽ ആയാലും ഏത് മേഖലയിലും ബിസിനസ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സേവനങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ കമ്പനി ആരംഭിച്ച് കഴിഞ്ഞാൽ പല മലയാളികളും ഭയപ്പെടുന്ന ഒരു സംഭവമാണ്, കമ്പനി ആരംഭിച്ച് കഴിഞ്ഞാൽ നിലവിലെല്ലാം കഫീൽ ചെയ്യും, എല്ലാം പണിക്കാരുടെ ഇക്കാമ ഒതുക്കലും അതുപോലെ വാറ്റടക്കലും കാര്യങ്ങളൊക്കെ നിലവിൽ കഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പ്രഷറും ടെൻഷനൊന്നും നമുക്കില്ല എന്നുള്ള ആ ഒരു സുഖം അനുഭവിക്കുന്ന ആളുകളുണ്ട്, ഒരു സേഫ് സോൺ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം പേരിലേക്ക് ആയിക്കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള പേടിയുള്ള ആളുകൾക്ക് അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും കമ്പനി രൂപീകരിച്ചതിന് ശേഷം തൊഴിലാളികളുടെ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ട്സ് മാനേജ് ചെയ്യുക, ഓഡിറ്റിംഗ് മാനേജ് ചെയ്യുക, അതുപോലെ പിന്നെ നിയമപരമായിട്ടുള്ള എല്ലാ സേവനങ്ങളും നമ്മൾ ഇവിടുന്ന് മന്ത്ലി ബേസിൽ ചെയ്ത് കൊടുക്കുന്നു. മന്ത്ലി കോൺട്രാക്ട് ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഇയർലി കോൺട്രാക്ട് ഉണ്ടാക്കിയിട്ട് വളരെ കുറഞ്ഞ ചെലവിൽ തന്നെ നമ്മൾ അവർക്ക് എല്ലാ സേവനങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട വർക്കുകൾ, എല്ലാ HR നിങ്ങൾ ചെയ്യുന്നുണ്ട്.
എല്ലാ HR വർക്കുകൾ, PRO work, PRO വർക്കുകളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും സൗദികൾ ഏതെങ്കിലും ഓഫീസിൽ പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മളടുത്ത് അതിൻ്റെ PRO മുഹാമികളുണ്ട്. അതുപോലെ ഓൺലൈനിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ സമയബന്ധിതമായിട്ട് നമ്മൾ കൃത്യമായിട്ട് അവരെ ഓർമ്മിപ്പിക്കും, നിങ്ങൾ ഇത്ര എംപ്ലോയീസിൻ്റെ ഇക്കാമ പുതുക്കാനായിട്ടുണ്ട്, അതുപോലെ അവരെ റീഎൻട്രി അടിക്കണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്ത് കൊടുക്കും. അങ്ങനെ സാലറി ട്രാൻസ്ഫറിങ് പോലുള്ള കാര്യങ്ങളൊക്കെ സമയബന്ധിതമായിട്ട് നമ്മുടെ ടീം ഇവിടെ ചെയ്തു കൊടുക്കും.
ഓക്കെ, നമുക്ക് പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്, തീരൂല.
ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും പിന്നീടും സുഹേലിൻ്റെ അടുത്തേക്ക് നമ്മൾ വരും. നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. സൗദിയിലെ നിലവിൽ ബിസിനസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ ഇല്ലീഗൽ പൊസിഷൻ, അത് ബിനാമി ആണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്വന്തം പേരിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ക്ലിയർ പിക്ചർ. പല ആളുകളും ഭയത്തോടു കൂടി ഇതുവരെ സമീപിക്കാത്ത ഒരുപാട് ബിസിനസ്സുകാരുണ്ട്. മില്യൺസിൻ്റെ ബിസിനസ് ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും കഫീലിൻ്റെ കീഴിൽ ചെയ്യുന്ന ആളുകളുണ്ട്.
അതെ അതെ.
പക്ഷെ അവരുടെ മക്കൾക്കൊക്കെ അതിൻ്റെ ആ ബിസിനസ്സിന് അനന്തരാവകാശമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ലീഗലൈസ് ചെയ്യുക. വളരെ കുറഞ്ഞ ചിലവിൽ ചെറിയ പൈസക്ക് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിക്കും.
അപ്പോൾ okay, thank you very much. അപ്പോൾ ഒരിക്കൽ കൂടി ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ: 0564413320, 056 441 3320. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും നിവാരണം കിട്ടും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാനുള്ള എല്ലാ സപ്പോർട്ടും കിട്ടും. അതിനും പുറമെ ബിസിനസ് റൺ ചെയ്യാനുള്ള ഈവൻ HR സേവനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സേവനങ്ങളും.
അതെ, നിലവിൽ കമ്പനി തുടങ്ങിയിട്ടുള്ള ആളുകൾ പല പ്രശ്നങ്ങളും ഫേസ് ചെയ്യുന്നുണ്ട്.
അതെ,
ആർട്ടിക്കിൾസിലുള്ള പ്രശ്നങ്ങൾ, പിന്നെ സിജിൽ തിജാരി, മക്തബിലുള്ള പ്രശ്നങ്ങൾ, അതുകൊണ്ട് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും ബന്ധപ്പെടാം. ഇൻഷാ അല്ലാഹ് നമുക്കത് സൊല്യൂഷൻ കാണാവുന്നതാണ്.
thank you very much.
Welcome.
അസ്സലാമു അലൈക്കും.